ഈ ഇടയ്ക്ക് M two four nine use ചെയ്തപ്പോഴാണ് പതിവിലും കുറച്ച് വ്യത്യാസം ഫീൽ ചെയ്തത്. അതായത് കുറേ നാളായിട്ട് M two four nine use ചെയ്യാറില്ല. അപ്പോൾ റീസെൻ്റായിട്ട് വന്ന അപ്ഡേറ്റ് വന്നിട്ടുള്ള ചില മാറ്റങ്ങൾ ഈ ഗണ്ണിനെ പറ്റി ഞാൻ അറിഞ്ഞു. അതിനെപ്പറ്റിയൊക്കെ നിങ്ങളോട് ഡിസ്കസ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഗണ്ണ് പഴയ കണക്കല്ല, അത്യാവശ്യം കിടിലമാണ്. പിന്നെ ഈ ഗണ്ണ് പ്രത്യേകിച്ച് ഈ ഗണ്ണിനെ പറ്റി നിങ്ങൾക്ക് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല, കാരണം ഈ ഗണ്ണിനായിട്ട് തന്നെ കുറേ അഡ്വാൻറ്റേജ് ഉണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളുമായിട്ടൊന്ന് ഡിസ്കസ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ വീഡിയോയിലോട്ട് വന്നതിന് മുമ്പ് ചാനൽ മെമ്പർഷിപ്പ് എടുത്ത എല്ലാ ഫ്രണ്ട്സിനും ഒരു ബിഗ് ഷൗട്ട് ഔട്ട്. ഗണ്ണിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ഇതിൻ്റെ ബുള്ളറ്റ് കപ്പാസിറ്റിയാണ്. എല്ലാവർക്കും അറിയാം, നല്ല ഒരു എമൗണ്ട് ഓഫ് ബുള്ളറ്റിലിരിക്കും. അതായത് ഒറ്റ കുത്തിപ്പിടിക്കുക തന്നെ വേണമെങ്കിൽ ഒരു സ്ക്വാഡിനെയൊക്കെ വൈപ്പാക്കാൻ പറ്റുന്ന ഗണ്ണാണിത്. ഏകദേശം നൂറ്റി അമ്പതോളം നമുക്ക് ബുള്ളറ്റിനകത്ത് വയ്ക്കാൻ പറ്റും. അത് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. അതായത് ഒരു എനിമിയെ നമുക്ക് നോക്കാക്കി അതേ എനിമിയെ തന്നെ നമുക്ക് കുത്തിപ്പിടിക്കാൻ പറ്റും. ലൈക്ക് നോക്കായതും അവൻ അറിയത്തില്ല, അവൻ ചത്തതും അറിയത്തില്ല. പക്ഷേ ഇതിൻ്റെ ഡിസഡ്വാൻറ്റേജ് റീകോയിലായിരുന്നു. പക്ഷേ റീസെൻ്റ്ലി ഇതിൻ്റെ റീകോയിൽ ഞാൻ മുമ്പ് ഉപയോഗിച്ചതിനേക്കാളും നല്ല രീതിയിൽ റെഡ്യൂസ് ആയിട്ടുണ്ട്. അതായത് റീകോയിൽ നല്ല രീതിയിൽ കുറഞ്ഞിട്ടുണ്ട്. ഒരു എ ആർ ഗൺ ഉപയോഗിക്കുന്ന ലാഘവത്തോടു കൂടി മിഡ് റേഞ്ചിൽ ഇത് യൂസ് ചെയ്യാൻ പറ്റും. ലോങ് റേഞ്ച് സ്പ്രേ ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ അവകാശപ്പെടുന്നില്ല, മിഡ് റേഞ്ചിൽ യൂസ് ചെയ്യാൻ പറ്റും. എനിക്കിതിൽ ബെറ്റർ ഒരു സ്കോപ്പായിട്ട് തോന്നുന്നത് ടു എക്സ് ആണ്. അപ്പോൾ ടു എക്സിൻ്റെ അകത്ത് കാണാൻ പറ്റുന്ന അത്രത്തോളം വിസിബിലിറ്റിയുള്ള എനിമികളെ നമുക്ക് നല്ല രീതിയിൽ ഇത് വെച്ച് ഉപയോഗിച്ച് കൊല്ലാൻ പറ്റും. അപ്പോൾ അത്രത്തോളം നല്ല രീതിയിൽ ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. ഞാൻ കുറേ മാച്ചസ് ഇതിപ്പം ഇത് വെച്ച് കളിക്കുമ്പം ഒരു എന്തെന്നില്ലാത്തൊരു ഇമ്പ്രൂവ്മെൻറ്റ്സ് ഫീൽ ചെയ്യുന്നുണ്ട്, അതായത് മുമ്പ് ഉപ ഉപയോഗിച്ചതിനേക്കാളും. കാരണം ഇത് തന്നെയാണ്. കാരണം ഇതിനിപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ റീകോയിൽ കൺട്രോൾ ചെയ്യാനും പറ്റുന്നുണ്ട്. പിന്നെ ബുള്ളറ്റ് കപ്പാസിറ്റി ഇത്രയും കൂടിയായത് കൊണ്ട് തന്നെ അതൊരു അഡ്വാൻറ്റേജ് ആണ്. ഇത് എങ്ങനെയാണ് അഡ്വാൻറ്റേജ് ആണെന്ന് ഞാൻ പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് അത്യാവശ്യം ഒരു ബേസിക് ആയിട്ടുള്ള ഒരു എയിം ചെയ്യാൻ അറിയാം. അതായത് അത്യാവശ്യം റീകോയിലൊക്കെ കൺട്രോൾ ചെയ്യാൻ അത്ര പരിചയം ഇല്ലെങ്കിൽ പോലും ഇത് വെച്ച് സ്പ്രേ ചെയ്യുമ്പോൾ ഇത്രയും ബുള്ളറ്റ് ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ മാക്സിമം ആ എനിമിക്കിട്ടിനെ കൊള്ളിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ ഇത്രയും ബുള്ളറ്റ് ഉള്ളത് കൊണ്ട് തന്നെ ഞെക്കിപ്പിടിയുടെ ഒരു ആ ഒരു ഗുണം ഇതിന് നല്ല രീതിയിൽ ഫീൽ ചെയ്യാൻ പറ്റും. അപ്പോൾ അതൊരു അഡ്വാൻറ്റേജാണ് ഈ ഗണ്ണിനെ സംബന്ധിച്ചിടത്തോളം. അതായത് നമുക്ക് അത്യാവശ്യം കുറേ ഫൈവ് പോയിൻറ്റ് നമ്മൾ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ ഒരു എനിമിയെ കണ്ടു, അത്യാവശ്യം കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ഫയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അത്യാവശ്യം റീകോയിലൊക്കെ കൺട്രോൾ ചെയ്യാൻ നമ്മൾ ശ്രമിച്ച് ഫയർ ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അത്രയും ബുള്ളറ്റ് ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് ബുള്ളറ്റ് തീരത്തില്ല. അത് നല്ലൊരു അഡ്വാൻറ്റേജാണ് ഈ ഗണ്ണിനെ സംബന്ധിച്ചിടത്തോളം. കാരണം ഫയർ ഇങ്ങനെ ഞെക്കി പിടിച്ചോണ്ടിരിക്കുക, മനസ്സിലായില്ലേ? അതൊരു അഡ്വാൻറ്റേജാണ്. പിന്നെ റീസെൻ്റ്ലി ഇപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ ഒപ്റ്റിമൈസും ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക ഈ ഗണ്ണ്. അധികം ആരും ഇത് എടുക്കുന്നില്ല, ചിലരൊക്കെ ഇത് ഉപയോഗിക്കാറുമുണ്ട്. ഉപയോഗിച്ചവർക്ക് എന്തായാലും ഇതിനെപ്പറ്റി അറിയാം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. ഉപയോഗിച്ചിട്ടുള്ളവർ, ഉപയോഗിക്കാത്തവർ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഗണ്ണ് നമ്മളിങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കണം, ഗൺ സ്റ്റൈൽ ഇടയ്ക്കിടയ്ക്ക് മാറ്റിക്കൊണ്ടിരിക്കണം. കാരണം ഗെയിം ഇടയ്ക്കിടയ്ക്ക് ഓരോ ഗണ്ണുകൾ നെർഫ് ചെയ്യുകയും അതുപോലെ ബഫ് ചെയ്യുകയും ചെയ്യും. ബഫ് ചെയ്യുകയെന്ന് വെച്ചാൽ പവർ കൂട്ടും, അല്ലെങ്കിൽ ആ ഗണ്ണ് കുറച്ചും കൂടെ കിടിലമാക്കും. എനിക്ക് തോന്നുന്നു റീസെൻ്റ്ലി കിടിലമാക്കിയ ഒരു ഗണ്ണ് ഇതാണെന്ന് തോന്നുന്നു. കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് ഓഗ് നല്ല കണക്ക് ഫീൽ ചെയ്തായിരുന്നു, ഓഗ് കിടിലമായിട്ട് ഫീൽ ചെയ്തായിരുന്നു, ഞാൻ അതിനെപ്പറ്റി വീഡിയോ ചെയ്തായിരുന്നു. അതുപോലെ ഇപ്പോൾ എനിക്ക് കിടിലമായിട്ട് തോന്നുന്നൊരു ഗണ്ണ് നമ്മുടെ എം ടു ഫോർ നയൻ ആണ്. അപ്പോൾ ഈ മെഷീൻ ഗണ്ണ് ഒന്ന് ഉപയോഗിച്ച് നോക്കുക. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്ത് ലൈക്ക് ചെയ്തൊക്കെ സപ്പോർട്ട് ചെയ്യാം. അപ്പം ബൈ ബൈ.